മുരളി കണ്ണമ്പള്ളി എന്ന മാവോയിസ്റ്റ് നേതാവിനെ അഥവാ അനുയായിയെ അല്ലെങ്കിൽ അംഗത്തെ തെലങ്കാന NIA എറണാകുളത്ത് വന്ന് അറസ്റ്റ് ചെയ്ത് പൊക്കിക്കൊണ്ടുപോയി. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറിയത്. കാരണം മുരളി പറഞ്ഞു പോലും, എൻ്റെ അഭിഭാഷകർ വരട്ടെ, എന്നിട്ട് അറസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു പോലും. വീട് അവർ റെയ്ഡ് ചെയ്യുകയും ചെയ്തു. എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽ അവർക്ക് കിട്ടിക്കാണും. ഈ തെലങ്കാനയിൽ അറസ്റ്റിലായ സഞ്ജീവ് റാവു അങ്ങനെ എന്തോ ഒരു മാവോയിസ്റ്റുണ്ട് കഴിഞ്ഞ വർഷം 2023. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ മുരളിയെ അവർ കൊണ്ടുപോയിരിക്കുന്നത്. മുരളി ഒരു ചരിത്ര പുരുഷനാണ്. 1976 അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന സംഭവമാണല്ലോ രാജൻ സംഭവം. പലർക്കും അത് ഓർമ്മയുണ്ടാവില്ല. ബ്രീഫായിട്ട് ഞാനൊന്ന് പറയാം. കോഴിക്കോട് ചാത്തമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു രാജൻ. അപ്പോൾ അടിയന്തരാവസ്ഥ കാലമാണ്. നക്സലൈറ്റുകൾ, RSSകാർ, പിന്നെ ഗാന്ധിയന്മാർ, ഈ മൂന്ന് പേരാണ് സമരരംഗത്തുള്ളത്. നക്സലൈറ്റുകൾ എണ്ണത്തിൽ തീരെ കുറവ്, ഗാന്ധിയന്മാർ ഗാന്ധിയന്മാരാണ്, അവരും എണ്ണത്തിൽ കുറവാണ്. പ്രബല ശക്തി അടിയന്തരാവസ്ഥയ്ക്കെതിരെ എന്ന് പറഞ്ഞാൽ RSSകാരാണ്. പക്ഷേ നക്സലൈറ്റ് അവർ അക്രമ സിദ്ധാന്തത്തിലാണ് വിശ്വസിക്കുന്നത്. ഉന്മൂലന സിദ്ധാന്തം, ശത്രുവിനെ ഉന്മൂലനം ചെയ്യുക, അതാണ് നക്സലൈറ്റുകളുടെ അടിസ്ഥാനപരമായ പ്രവൃത്തി. അങ്ങനെ അധികാരം പിടിച്ചെടുക്കുക, അധികാരം തോക്കിൻ കുഴലിലൂടെ. ഇതൊക്കെ വിശ്വസിച്ച കുറേ അധികം ചെറുപ്പക്കാരുണ്ടായിരുന്നു 70കളിൽ. അത് വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്നൊക്കെയുള്ള മനോഹരമായ പേരൊക്കെ കേട്ട് രോമാഞ്ചജനകമായ പ്രവൃത്തികളൊക്കെ ചെയ്ത് അങ്ങനെയാണ് കൊങ്ങാട് നാരായണൻ നായർ എന്ന് പറഞ്ഞ അങ്ങേരെ കൊന്നു, നഗരൂർ, കുമ്മിൾ കൊലക്കേസുകൾ, ഇങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ അന്നത്തെ കാലത്ത് നക്സലേറ്റുകൾ നടത്തി. അക്കൂട്ടത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ് ഭാഗത്തുള്ള കായണ്ണ എന്ന സ്ഥലം, അവിടെയാണ് police station. Kayanna police station ആക്രമിക്കാൻ നക്സലേറ്റുകൾ തീരുമാനിക്കുന്നു, ആക്രമിക്കുന്നു. അതിൽ കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. അതിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ഈ രാജൻ എന്ന കുട്ടിയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. രാജനെ പോലീസ് കൊണ്ടുപോയി. പിന്നെ രാജൻ എന്ത് സംഭവിച്ചു എന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല. രാജൻ്റെ അമ്മ ഏകദേശം ഭ്രാന്ത് പിടിച്ച നിലയിലാണ് മരിക്കുന്നത്. രാജൻ്റെ അച്ഛൻ ഒരുപാട് കാലം രാജനെ അന്വേഷിച്ച് നടന്നു.
വളരെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം നമ്മളുടെയൊക്കെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി അച്യുതമേനോനാണ് മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ട് പരാതി പറഞ്ഞു, എൻ്റെ മകനെ കാണുന്നില്ല, ഒരുപാട് നാളായി. മുഖ്യമന്ത്രി ചോദിച്ചു, ഞാൻ എന്ത് വേണം, ഒരു തോർത്തും തോളത്തിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെടട്ടെ തൻ്റെ മകനെ നോക്കാൻ എന്ന് ചോദിച്ചു. ദയാലുവും മാന്യനും കേരളം കണ്ടതിൽ വെച്ചേറ്റവും പ്രിയങ്കരനും ഒക്കെയായ സി അച്യുതമേനോൻ്റെ ചോദ്യമായിരുന്നു. അതൊന്നും പറയാൻ പാടില്ല. അച്യുതമേനോൻ വിമർശിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ്. കേരളത്തിന് അങ്ങനെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ചില ചില വ്യക്തികളെ നമ്മൾ കയറ്റി അങ്ങ് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടരുത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നാണ് പൊതു നിയമം. അത് ലംഘിച്ചുകൊണ്ടാണ് ഞാൻ അച്യുതമേനോൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം പറയുന്നത്. രാജൻ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഈച്ചരവാര്യർ കേസുമൊക്കെ ആയിട്ട് ഹൈക്കോടതി വരെയൊക്കെ പോയി. പക്ഷേ മൃതശരീരം കിട്ടണ്ടേ? അതിൻ്റെ പേരിൽ ആ ഹൈക്കോടതിയുടെ ഒരു പരാമർശത്തിൻ്റെ പേരിൽ കരുണാകരൻ രാജിവെക്കേണ്ടി വന്നു. പുലിക്കോടൻ നാരായണൻ, പിന്നെ അങ്ങനെ പല ഓഫീസേഴ്സ്, ജയറാം പടിക്കൽ ആണെന്ന് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത് നക്സലൈറ്റുകളെ അമർച്ച ചെയ്യാൻ. നക്സലൈറ്റ് പ്രസ്ഥാനം പിന്നെ തമ്മിൽ തല്ലിയും പിടിച്ചുമൊക്കെ വേറെ വേറെ ആയിപ്പോയി. നമ്മളുടെ K Venu, Philip M Prasad, Vellathooval Stephen, KN Ramendran, അങ്ങനെ ഒരുപാട് പേര്, തേറ്റമല കൃഷ്ണൻകുട്ടി മരിച്ചുപോയെന്ന് തോന്നുന്നു അദ്ദേഹം, കിസാൻ തൊമ്മൻ എന്ന് പറഞ്ഞൊരു നക്സലൈറ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ധാരാളം പലരും പല വഴിക്ക് പോയി. കെ വേണു ജനാധിപത്യത്തിലേക്കും ഗൗരിയമ്മയുടെ പാർട്ടിയിലൊക്കെ ചേരുകയും ഒരു നക്സലൈറ്റിൻ്റെ ജനാധിപത്യ ചിന്തകൾ എന്ന് ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ നല്ല ഒന്നാം തരം ബ്രെയിൻസാണ് കേട്ടോ നക്സലൈറ്റ്. അന്നത്തെ നക്സലൈറ്റ് നല്ല കമ്മിറ്റ്മെൻ്റ് ഉള്ളവർ, അവരുടെ കോസിനോട് ആയുധം വഴി അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ കോസ്. അതിനുവേണ്ടി അവർ നിലകൊണ്ടു, അതിനുവേണ്ടി ചെയ്യേണ്ടത് അവർ ചെയ്തു. ആ വഴി ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അവരത് ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് മറ്റു പല വഴികളിലൂടെയും ജീവിച്ചു. പലരും ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിച്ചവരും ഒക്കെയാണ്. ബട്ട് വൺ തിങ്, ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ആത്മാർത്ഥത കാണിക്കുന്നവരായിരുന്നു അന്നത്തെ നക്സലൈറ്റുകൾ 70കളിൽ. അതിൽപ്പെട്ടയാളാണ് മുരളി കണ്ണമ്പള്ളി. ബട്ട് മുരളി കണ്ണമ്പള്ളി ഇപ്പോഴും മാവോയിസ്റ്റായിട്ട് തുടരുന്നു. ചില ലേഖനങ്ങൾ, അഭിമുഖങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വരാറുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടൊക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയം മാറിയിട്ടൊന്നുമില്ല. ബട്ട് ഇദ്ദേഹം മാവോയിസ്റ്റാണ് എന്ന് ഞാൻ ഈ അറസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. കാരണം മാവോയിസ്റ്റുകൾ വേറൊരു ഇതാണ്, സായുധമായിട്ട് ആക്രമിച്ച് ഇന്ത്യൻ പാർലമെൻറ്റ് കീഴടക്കി ഭരണം പിടിച്ചെടുക്കുക, ഇതാണ് മാവോയിസ്റ്റിൻ്റെ തന്ത്രം. അതല്ലാതെ ബൂർഷ്വ, അത് ഇത് കോംപ്രദോർ ബൂർഷ്വ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെയുണ്ട്. ഇതൊന്നും അവരുടെ അജണ്ടയിലില്ല. ഈ അധികാരം പിടിച്ചെടുക്കാനായിട്ട് അവരെന്തും ചെയ്യും. ജില്ലകളോട് ജില്ലകൾ, ഏകദേശം 55 ജില്ലകളിലോ മറ്റോ നക്സലേറ്റുകൾ ഭരിക്കുന്ന സംവിധാനം ഉണ്ടായി.
ഞാനൊരു കാലത്ത് ആന്ധ്രയിൽ പോയപ്പോൾ രാമഗുണ്ടം എന്ന സ്ഥലത്ത്, അവിടെയെല്ലാം ഞാനിപ്പോൾ രാമഗുണ്ടം ഒരു സാമാന്യം ഇടത്തരം ടൗണാണ് അന്ന് ഞാൻ പോകുമ്പോൾ തന്നെ. അപ്പോൾ അന്നൊക്കെ അവിടെ ആൻഡ് റെസ്റ്റോറൻറ്റ്, ഈ ആൻഡ് സിമ്പലും വെച്ച് റെസ്റ്റോറൻറ്റ്, എല്ലായിടത്തും ആൻഡ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ ആൻഡ് റെസ്റ്റോറൻറ്റിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ഞാൻ അയാളോട് ചോദിച്ചത്, എന്താ ഈ ആൻഡ് റെസ്റ്റോറൻറ്റ്? അത് ബാർ ആൻഡ് റെസ്റ്റോറൻ്റ് ആണ് സാധനം. പക്ഷേ ഈ ബാർ നക്സലൈറ്റുകൾ വിലക്കി. അവരൊരു കടലാസ് കൊണ്ടുവന്നിട്ട് വെട്ടി ബാർ ബാറെന്ന് കാണുന്നിടത്തെല്ലാം നക്സലൈറ്റുകാർ ഒട്ടിച്ചു. ബാർ ആൻഡ് റെസ്റ്റോറൻറ്റിലെ ആൻഡ് അവിടെ തന്നെ നിന്നു, ബാറ് മാത്രം മാറും. അപ്പോൾ ആൻഡ് റെസ്റ്റോറൻറ്റ് കാണാം. പിന്നെ നക്സലൈറ്റുകാർ ഒട്ടിച്ച കടലാസായതുകൊണ്ട് ഇത് കീറാനും മേല, അതിനടുത്ത അടുത്ത കടലാസ് ഒട്ടിക്കാമോ എന്ന് അറിഞ്ഞുകൂടാ. ഒന്നും ചെയ്യാൻ നക്സലൈറ്റാണ് അവിടെ തമ്പുരാൻ. അവർ ബാറ് നിരോധിച്ചു. അങ്ങനെ മദ്യനിരോധനം നടപ്പാക്കിയ നക്സലൈറ്റുകാർ വരെ ഉണ്ട്. ഈ സംഭവമൊക്കെ 80-കളിലാണ്. ഈ പറഞ്ഞ തെലങ്കാനയിലാണ് രാമഗുണ്ടം ഒക്കെ പെടുന്നത്. അത് ഇപ്പോൾ വിഭജിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പില്ല ഇനി ആന്ധ്രയിലോ വല്ലതും ആണോ എന്നറിയില്ല. ഇതൊക്കെയാണ് അവസ്ഥ. മാവോയിസ്റ്റ് എന്ന് പറയുന്നത് ഈ ചെറുക്കൊന്നുമല്ല. അവർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങൾ, LTTയുമായിട്ട് ബന്ധം, നമ്മുടെ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധം, ആയുധങ്ങൾ, വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ട് സായുധമായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ വെടിവെച്ച് നരേന്ദ്രമോദിയെ, ദ്രൗപദി മുർമു, ഇത് നമ്മുടെ പട്ടാള മേധാവി സകലവരെയും വെടിവെച്ച് തീർത്തിട്ട് അധികാരം ഞങ്ങൾ കയ്യിലെടുക്കും. ഇതിനു വേണ്ടിയിട്ടാണ് അവർ പോരാടുന്നത്. അവരാണ് ഈ ദണ്ഡകാരണ്യത്തിലും അവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ടീം. ഏത് കൊല്ലിനും കൊലയ്ക്കും മടിയില്ലാത്തവരും പൈസ വാങ്ങുന്നവരും, വൻ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങും. ഈ ക്വാറി, ഖനനം ഇതുപോലുള്ള മുതലാളികളെയൊക്കെ. അപ്പോൾ ആദ്യം ഒരു സ്ഥലത്ത് ഖനനത്തിന് ചെല്ലുമ്പോൾ ആദ്യം അവിടെ മാവോയിസ്റ്റുകളുണ്ടോ, ഉണ്ടെങ്കിൽ അവർക്ക് എത്ര തുക കൊടുക്കേണ്ടി വരും എന്നും കൂടെ നോക്കിയിട്ടാണ് ഈ ഖനനത്തിനുള്ള പാട്ടം തീരുമാനിക്കുന്നത്. അതാത് സ്ഥലത്തുള്ള നക്സലേറ്റുകൾക്ക് കൊടുക്കേണ്ട തുക, പ്രതിമാസം കൊടുക്കേണ്ട തുക എത്രയാണെന്നൊക്കെ നിശ്ചയിച്ചുറപ്പിച്ചിട്ടാണ് ഈ ലീസിനൊക്കെ എടുക്കുന്നത് തന്നെ. ഒറീസയുടെ ചില ഭാഗങ്ങളിൽ, ആന്ധ്രയുടെ ചില ഭാഗങ്ങളിലൊക്കെ അവർക്ക് അപ്രമാദിത്വമുണ്ട്. പണ്ട് തഗ്ഗുകൾ, പിണ്ടാരികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വലിയ കൊളസംഘങ്ങളുണ്ടായിരുന്നല്ലോ. അവരുടെ ചില ഏരിയ ഉണ്ട്, അവിടെ പോലീസിന് പോലും കടന്നു ചെല്ലാൻ പറ്റില്ല ആ രീതിയിൽ. ഇതുപോലെയൊക്കെയുള്ള പ്രവൃത്തികളാണ് ഈ മാവോയിസ്റ്റുകൾ ചെയ്യുന്നത്. അത് ആ സംഘടന നിരോധിക്കപ്പെടുകയും ചെയ്തു. ഭാരതത്തിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് ഈ മാവോയിസ്റ്റ്. ആ സംഘടനയിൽ മുരളി കണ്ണമ്പള്ളി എങ്ങനെ ബന്ധപ്പെട്ടു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മാവോയിസ്റ്റ് ടൈപ്പ് ഓപ്പറേഷൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ, ട്രാൻസ്നാഷണൽ ഓപ്പറേഷൻസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇത് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ടാണ് പല പല വിഭാഗങ്ങളായിട്ട് ഇവർ തിരിഞ്ഞത്. അതിന് ഓരോ ന്യായങ്ങളുണ്ടായിരുന്നു കേട്ടോ. CRC CPIML എന്ന് പറഞ്ഞൊരു വിഭാഗം, CPIML എന്ന് മാത്രം ഒരു വിഭാഗം, CPIML ബ്രാക്കറ്റിൽ ആൻറ്റി ലിൻ പിയാവോ. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമുക്ക് പിടിയില്ല. എന്നാലും അവർക്കതൊക്കെ വലിയ കാര്യമാണ്. ചർച്ചകളൊക്കെ നടക്കും. ലെനിൻ തുഗ്ലിയാത്തിക്ക് അയച്ച കത്തുകൾ എടുത്ത് നോക്കിയിട്ട് ആ കത്തിൽ ചില സംശയങ്ങൾ, ഇതൊക്കെ. ഞാനിത് പറയാൻ കാര്യം, ഈ മുരളി വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഒരു പുസ്തകം അന്ന് 1976 കാലത്ത് ഈ പുസ്തകമായിരുന്നു, ലെനിൻ തുഗ്ലിയാത്തിക്ക് അയച്ച കത്തുകൾ. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഞാൻ വിചാരിച്ചു വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ കെ വേണു, ഫിലിപ്പം പ്രസാദ് പോലെയൊക്കെ ഇദ്ദേഹം ഈ തെമ്മാടിത്തരാണ് ഇപ്പോൾ കാണിക്കുന്നത്, ഇതൊന്നും അല്ല ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് എന്നുള്ള മട്ടിൽ ഇട്ട് കളഞ്ഞ് കാണുന്നതാണ്. അല്ല, അദ്ദേഹം ലൈവായിട്ട് പിടിക്കപ്പെട്ടിരിക്കുന്നു. അതും തെലങ്കാനയിൽ നിന്ന് NIA വന്നിട്ട്. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്, കേരളത്തിലെ NIA ഓപ്പറേഷനൊക്കെ പുറത്തുനിന്ന് വന്നാണ് നടക്കുന്നത്. കേരളത്തിൽ ഉള്ള ഒരു NIA ഉണ്ടല്ലോ, അതിനെ ആരും അറിയിക്കാറില്ലേ? അതോ അതിന് ഓഫീസർമാരാരും ഇല്ലേ? എന്താ നടക്കുന്നത് എനിക്കറിയില്ല. സത്യത്തിൽ കേരളത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുപോകണമെന്ന് വെച്ചോ, തെലങ്കാനയിലെ NIAക്ക് കേരളത്തിലെ NIA അറിയിക്കാം, എടോ ഇന്ന മാതിരി ഇന്ന ആളുണ്ട്, എറണാകുളത്താണ്, ഇന്ന സ്ഥലത്താണ് എന്നറിയുന്നു, പൊക്കി ഒന്നകത്താക്കി ഞങ്ങൾക്ക് കൈമാറുത്താ എന്ന് പറയാം. ഇപ്പോൾ തെലങ്കാന NIA നടത്തിയ ഓപ്പറേഷൻ തെറ്റൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു മോഷ്ടാവ് തമിഴ്നാട്ടിൽ പോയി വിളിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് പിന്നാലെ പോയിട്ട് അവൻ പിടിച്ചുകൊണ്ട് വരും, പിടിച്ചുകൊണ്ട് വരാം, അതൊക്കെ നിയമ വിധേയമാണ്, തെറ്റൊന്നുമില്ല. ബട്ട് സാധാരണഗതിയിൽ ഇവിടുന്ന് ഒരുത്തന്നെ ഒളിച്ചോടി കോയമ്പത്തൂർ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസുകാർ ചെയ്യുന്ന ടക്കെന്ന് പറഞ്ഞാൽ കോയമ്പത്തൂർ പോലീസിനെ അറിയിക്കും, ഇന്ന ട്രെയിനിൽ കക്ഷി കടന്നിട്ടുണ്ടെന്ന് പറയും. അവിടെ ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിലേക്കായിരിക്കും ഇറങ്ങുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇത് കേരളത്തിലെ NIA വിശ്വാസം ഇല്ലാഞ്ഞിട്ടോ അതോ അവരുടെ ആവശ്യം വേണ്ടാന്ന് വിചാരിച്ചിട്ടോ അവരുടെ ഓപ്പറേഷൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കാം തെലങ്കാനയിൽ നിന്ന് ആൾ വന്നു കേരളത്തിൽ. അപ്പോൾ കേരളത്തിൽ മാവോയിസ്റ്റ് സാന്നിധ്യം കാട്ടിൽ മാത്രമല്ല നഗരത്തിൻ്റെ നടുക്കുമുണ്ട്. സൂക്ഷിച്ചിരിക്കുക. Thank you.